ഈ പെൺകുട്ടി ആദ്യം ഇവരുടെ ബാച്ച്മേറ്റ്സിനെ മാത്രമേ അറിയിച്ചിട്ടുള്ളൂ. അത് വളരെ വളരെ രഹസ്യ.
സിദ്ധാർത്ഥിന്റെ അതേ ബാച്ചാണോ?
ആ, സിദ്ധാർത്ഥിന്റെ സെയിം ബാച്ചിലുള്ള പെൺകുട്ടിയാണിത്. അപ്പോൾ വളരെ രഹസ്യപരമായിട്ട് ഈ പെൺകുട്ടിയുടെ വിഷയം ഇൻവോൾവ് ആയതുകൊണ്ട് എന്താണ് വളരെ രഹസ്യമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
മലയാളിയല്ല കുട്ടി?
അതുകൊണ്ട് ബാച്ച്മേറ്റ്സിനെ മാത്രം അറിയിച്ചു. എന്നിട്ട് ഒന്ന് രണ്ട് പേര് അവനെ ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിൽ എങ്ങാണ്ടായിരുന്നു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആരും കാണാതെ ആ വാട്ടർ ടാങ്കിന്റെ അങ്ങോട്ട് പോയിട്ട്.
ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അനുഭൂതിയാണ് സൗഹൃദം, അല്ലേ? അതും കോളേജിലും ഹോസ്റ്റലിലുമെല്ലാം വെച്ച് രൂപപ്പെട്ടു വരുന്ന സൗഹൃദമാണെങ്കിലോ അതിന് കുറച്ചും കൂടി ആഴം കൂടും, അല്ലേ? പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും തല്ലുകൂടിയും കളിച്ചും ചിരിച്ചും ഭാവിയിലേക്കുള്ള സ്വപ്നങ്ങൾ ഒരുമിച്ച് നെയ്തും വളർന്നു വരുന്ന സൗഹൃദങ്ങളിൽ ലോകത്ത് മറ്റൊരു ബന്ധങ്ങളിലും കാണാൻ സാധിക്കാത്ത ഒരുപാട് സവിശേഷതകളുണ്ട്, അല്ലെ? ഉറ്റ സുഹൃത്തിന് ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവരാണല്ലോ നമ്മൾ. കൂട്ടുകാരന് വേണ്ടി കൊല്ലാനും ചാകാനും മടിയില്ലാത്തവരെന്നൊക്കെ ആലങ്കാരികമായി പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിന്റെ ആഴത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ സൗഹൃദത്തിൽ ഒറ്റിക്കൊടുക്കലിന് ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ നീചമായിട്ടുള്ള സ്ഥാനമാണുള്ളത്. അത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ 100 വെള്ളിക്കാശിന് യേശുവിന് ഒറ്റിക്കൊടുത്ത യൂദാസിന് ഇന്നും ലോകം മാപ്പ് കൊടുക്കാത്തത്. ഞാനിത് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, വയനാട് വെറ്റിനറി കോളേജിൽ വെച്ച് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ അവന് ജീവന് തുല്യം സ്നേഹിച്ച കൂട്ടുകാരുടെ പങ്കിനെ കുറിച്ച് വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ കേട്ടത്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ദിവസങ്ങളായി വൈറലാണ്, അല്ലെ? വീട്ടിലേക്ക് തിരിച്ചു പോകുകയായിരുന്ന സിദ്ധാർത്ഥിനെ കള്ളം പറഞ്ഞ് തിരിച്ചു വിളിക്കുകയും അവനെ ക്രൂരമായി മർദ്ദിക്കുന്നത് നിശബ്ദമായി നോക്കി നിൽക്കുകയും ചെയ്ത സഹപാഠികൾ ഇപ്പോഴിതാ ഒരു പടി കൂടി കടന്ന് മരിച്ചുപോയ ചെറുപ്പക്കാരനെതിരെ പീഡന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും മരിച്ചുപോയ തന്റെ മകനെ കുറിച്ച് ഇത്തരം കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത് ആ സിദ്ധാർത്ഥിന് അച്ഛനും അമ്മയ്ക്കും എങ്ങനെ ഇത് സഹിക്കാനാകുന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ കേസിൽ ആദ്യം തൊട്ടേ സജീവമായി നിൽക്കുന്ന ഒരു ഡേറ്റ് ആണല്ലോ ഫെബ്രുവരി 14. അന്ന് വാലന്റൈൻസ് ഡേ ആഘോഷത്തിനിടെയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. ഈ സംഭവം ആദ്യം തൊട്ടേ വാർത്തകളിൽ പറയുന്നുണ്ട്, അല്ലെ? അന്ന് സീനിയർ പെൺകുട്ടികളുമായി ഡാൻസ് കളിച്ചതിന്റെ വൈരാഗ്യമാണെന്നും അത് മാത്രമല്ല കോളേജിൽ SFIയിൽ ചേരാതെ കോളേജിൽ സ്മാർട്ട് കളിച്ച് നടന്നതിന്റെ അസൂയയും ദേഷ്യവും ഒക്കെയാണ് മർദ്ദനങ്ങളിലേക്ക് നയിച്ചത് എന്നാണ് ആദ്യം പുറത്തു വന്ന അഭ്യൂഹങ്ങൾ, അല്ലെ? ആ രീതിയിലുള്ള ന്യൂസായിരുന്നു നമ്മൾ തുടക്കത്തിൽ എല്ലാവരും കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പതാ അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും പുതുതായി പുതിയൊരു ആരോപണം കൂടി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വാലന്റൈൻസ് ഡേ ആഘോഷത്തിനിടയ്ക്ക് sidharth ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സിദ്ധാർത്ഥിനെതിരെ വന്ന പുതിയ ആരോപണം. sidharth മരിച്ച ഫെബ്രുവരി 18-ന് ഇങ്ങനെ ഒരു പരാതി കോളേജ് അധികൃതർക്ക് ലഭിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് sidharth പഠിക്കുന്ന കോളേജിലെ PG വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
18-ാം തീയതി അവൻ മരിച്ചിട്ട് ശല്യം ചെയ്യൂലല്ലോ. അപ്പം ഇത് അതിന് മുന്നേ നടന്ന കാര്യമാണ്. 14-ാം തീയതിയാണ് അവിടെ വാലന്റൈൻസ് ഡേ നടന്നത്. അന്ന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ 14-ാം തീയതിയോ 15-ാം തീയതിയോ 16-ാം തീയതിയോ കൊടുക്കണമായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാതെ അവൻ മരിച്ചതിന് ശേഷം, അവർ മരിച്ചെന്ന് പറഞ്ഞാൽ അവർ കൊന്നതിന് ശേഷം അവർ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തതാണ് ഈ പരാതി. അപ്പം ഈ പരാതിയിൽ അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ സുതാര്യതയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പം ഈ പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടി ഗൂഢാലോചന ചെയ്താണ് സിദ്ധാർത്ഥനെ കൊന്നിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടി ഇവൻ്റെ ക്ലാസ്മേറ്റാണ്, 22 ബാച്ചാണ്. അതോടൊപ്പം 5 കുട്ടികൾ ഇവൻ്റെ ക്ലാസ്മേറ്റ് പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ഈ 5 പേരും എവളും ചേർന്ന് 6 പേര്, ഈ പെൺകുട്ടിയും ചേർന്ന് 6 പേരാണ് ഇപ്പം പ്രതിയായിട്ടുള്ളത്. അപ്പോൾ 6 പേരും ചേർന്ന്, ഇവൻ്റെ ക്ലാസ്സിലെ 6 പേരും മറ്റുള്ള SFI യൂണിറ്റിലെ അംഗങ്ങളും കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് ഈ സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അതിൽ പ്രതിയായിട്ട് വരണം. അപ്പോൾ പെൺകുട്ടിയുടെ പേരും പുതിയ ലിസ്റ്റായിട്ട് നമ്മളിപ്പം 18 പേരുടെ ലിസ്റ്റിൽ 19ാമതായിട്ട് ഈ പെൺകുട്ടി ഇതിൽ നമുക്ക് വരേണ്ടത്.
അതാണ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ കൊടുക്കപ്പെട്ട പരാതി എന്ന സ്ഥിതിക്ക് ഈ പരാതിയുടെ സുതാര്യതയെക്കുറിച്ച് തീർച്ചയായും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. സിദ്ധാർത്ഥിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനും ഈ കേസിൽ സിദ്ധാർത്ഥിന് അനുകൂലമായും SFIക്കും കോളേജിലെ ഡീൻ അടക്കമുള്ള ചില കോളേജ് അധികൃതർക്കുമെതിരെയായി ഉയർന്നു വന്നിട്ടുള്ള ജനവികാരത്തെ ഒന്ന് തണുപ്പിക്കാനും ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനുമൊക്കെയായി പ്രതികൾ കളിച്ചൊരു കളിയായി ഇതിനെ നിർവചിക്കുന്നവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല, അല്ലേ? അതായത് സ്മാർട്ട്, ഇന്റലിജന്റ്, ഇന്നസെന്റ് പയ്യൻ എന്നതിൽ നിന്നും ഒരു പെണ്ണുപിടിയനായ തെമ്മാടി എന്നതിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കാനായ ഇന്നീ കേരള ജനതയിൽ നിന്നും സിദ്ധാർത്ഥിന് കിട്ടുന്ന സപ്പോർട്ട് ഒരിക്കലും കിട്ടില്ല എന്നും, അഥവാ ഇതൊരു ചില്ലറ പെറ്റി കേസായി ഒതുക്കി തീർത്ത് നൈസായി അതിലൂടെ രക്ഷപ്പെടാനുള്ള ഒരു മാസ്റ്റർ പ്ലാനായി ഈ പെണ്ണ് കേസിനെ കണ്ടാൽ അതിനെ കുറ്റം പറയാൻ സാധിക്കില്ല. എനിക്ക് അങ്ങനെ ആയിട്ടാണ് ഇതുവരെയുള്ള ന്യൂസ് അപ്ഡേറ്റ് കണ്ടപ്പോൾ തോന്നിയത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാരണം ഇത് ഭാവിയിൽ എങ്ങനെ കലങ്ങി തീരും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പല കേസുകളും അങ്ങനെയാണല്ലോ, നമ്മൾ ആദ്യം ഒന്ന് വിചാരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മറ്റൊന്നായിരിക്കും വരാം. എന്തായാലും അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് സംസാരിക്കുന്നതായിരിക്കും. എന്തായാലും വീഡിയോയുടെ ബാക്കിയും കൂടി നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഡീന് ഇതിനൊരു ആത്മഹത്യയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതും ചിലപ്പോൾ ഡീനായിരിക്കും. കോളേജിൽ അവർക്കൊരു നിലനിൽപ്പിനും ഇതിന് ഈ കേസിൻ്റെ തള്ളിപ്പോകാനും വാല്യൂ കുറയ്ക്കാനും വേണ്ടി ഡീൻ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ SFIക്കാർ ചെയ്തതായിരിക്കാം. എന്തായാലും ഡീന് ഇതിൽ തുല്യ നേരത്തെ പറയുന്നുണ്ട് നമ്മൾ, ഡീൻ ഇതിൽ കുറ്റവാളിയാണ്. അതേപോലെ ഒരു കാന്തനാഥൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ, അദ്ദേഹം ഇതിൽ പ്രതിയാണ്. കാരണം അദ്ദേഹവും ഡീനും കൂടെയാണ് ഈ കാര്യങ്ങളൊന്നും ഇവനെ കൊന്ന കാര്യം വെളിയിൽ പറയല്ലേ എന്ന് മറ്റുള്ള കുട്ടികളടുത്തെല്ലാം പറയുന്നത്. അതോടൊപ്പം
പെൺകുട്ടിയുടെ പരാതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചാൽ sidharth പെൺകുട്ടിയെ എന്താണ് ശല്യം ചെയ്ത റിപ്പോർട്ട് വേണം. ഈ റിപ്പോർട്ട് നടത്തിയ അധ്യാപകരും ആ റിപ്പോർട്ടിന്റെ താഴെ കുറച്ച് ഒപ്പിട്ടുണ്ട്.
ഒപ്പമുണ്ട് അവിടുത്തെ.
അവരെല്ലാം ഇത് പ്രതിയാവണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും ഈ അധ്യാപകരതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്തെന്നല്ലേ. ഈ ചർച്ച ചെയ്യാൻ മരിച്ച ഒരു കുട്ടി ഇതൊക്കെ ചെയ്തു എന്ന് പറയണമെങ്കിൽ 14-ാം തീയതി നടന്ന കാര്യം ഇന്ന് ചർച്ച ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് ഒരു ഡോക്ടർമാരെന്ന് പറയുന്ന ഈ തലയ്ക്ക് വെളിവുള്ള ആരും ഇത് ചെയ്യില്ല. അപ്പം എവരെന്തായാലും ഗൂഢാലോചന ചെയ്ത് ഈ കേസിൽ എവനെ വീണ്ടും പ്രതി ചേർക്കാൻ, മരിച്ച ഒരു കുട്ടിയെ ബഹുമാനിക്കാതെ അവനെ വീണ്ടും പ്രതി ചേർക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുകയാണ് ഈ ഒപ്പിട്ടിരിക്കുന്ന ഓരോ അധ്യാപകരും ചെയ്തത്. അപ്പം ഈ പെൺകുട്ടിയോടൊപ്പം എവരും ഈ ഗൂഢാലോചന കുറ്റത്തിൽ വരികയാണ്. അപ്പം എവരും പ്രതിയായിട്ട് വരും തീർച്ചയായിട്ടും. കാരണം ഈ മരണം അറിഞ്ഞ് അവർക്ക് അവൻ്റെ ക്ലാസ്സിലെ തന്നെ 2-3 കുട്ടികൾ ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, ഞങ്ങളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും, നിങ്ങളെ മാനസികമായി തളർത്താൻ വേണ്ടി.
അതെ, അങ്ങനെയും ചിന്തിക്കാം. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണല്ലോ ഇതെല്ലാം. പൊതുവെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ വിരോധികൾക്കെതിരെ സ്ഥിരമായി എടുക്കുന്ന ഒരു ആയുധമാണ് ഈ അവിഹിത ബന്ധങ്ങളും പീഡന ആരോപണങ്ങളുമല്ല. നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ റിസൾട്ടിനെ പോലും സ്വാധീനിക്കാൻ കെൽപ്പുള്ള അത്രയും കരുത്തുള്ള ആയുധമാണ് ഈ പെണ്ണ് കേസ് എന്ന് പറയുന്നത്. ഈ സരിതയും സ്വപ്നയുമെല്ലാം ഏറ്റവും പുതിയ ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. എന്തായാലും സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കെട്ടിച്ചമക്കപ്പെട്ട ആരോപണമാണ് എങ്കിൽ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി അടക്കം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സകലരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ആ ചെക്കനെ നിർദാക്ഷിണ്യം ചതിച്ച് കൊന്നതും പോരാഞ്ഞിട്ട് അതിന് ലെവലേശം ഒരു കുറ്റബോധം പോലും ഇല്ലാതെ വീണ്ടും ആ പയ്യനെ അപകീർത്തിപ്പെടുത്താനാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ അതിൽ ഒറ്റയൊരുത്തനും വെറുതെ വിടരുത്. കൊലപാതകത്തിനേക്കാളും വലിയ നീചമായിട്ടുള്ള കുറ്റകൃത്യമായി ഇതിനെ കണക്കാക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അങ്ങനെ തന്നെയല്ലേ, കൊലപാതകത്തിനേക്കാളും വലിയ കുറ്റമാണ് കൊലപാതകം ചെയ്തവരെ രക്ഷിക്കാൻ നോക്കുന്നത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതേസമയം ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. കേരള ജനത ഒന്നാകെ ഏറ്റെടുത്ത ഇത്രയും ചർച്ച ചെയ്യപ്പെട്ടൊരു കേസിൽ ഒരു പെൺകുട്ടി അറിഞ്ഞുകൊണ്ട് തലവെച്ചു കൊടുക്കൂ? അവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഓരോ പ്രതികളെയും പോലീസ് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ലോകം മുഴുവനും ഇവർക്കെതിരെ മുറവിളി കൂട്ടുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു പെൺകുട്ടി മനഃപൂർവ്വം തന്റെ മാനം പണയം വെച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുക്കാൻ ഇവിടെ തയ്യാറാകുമെന്നുള്ളതാണ് ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം. അതെന്നെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിച്ചു എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ കാത്തിരിക്കുകയല്ലാതെ നമുക്കിവിടെ വേറെ നിവർത്തിയില്ല. ഇനിയിപ്പോ കോളേജിന്റെയും ഡീനിന്റെയും SFIന്റെ എല്ലാം സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഈ പെൺകുട്ടി പരാതി കൊടുത്തത്. അതെല്ലാം മറിച്ച് ഈ പെൺകുട്ടി കൊടുത്ത പരാതി സത്യമാണോ? ഇതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. സത്യം പറയാലോ, എനിക്കാരും വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തീർപ്പ് കൽപ്പിക്കാൻ നിൽക്കാത്തത്. നമ്മൾ ഈ പറഞ്ഞതിനല്ല നേർ വിപരീതമാണ് നാളെ സത്യമെങ്കിലോ ഈ പറഞ്ഞതിലെല്ലാം എനിക്ക് കുറ്റബോധം തോന്നും, അതുകൊണ്ടാണ്. പക്ഷേ സത്യം പുറത്തു വരുന്നത് വരെ യാതൊരു ഉപാധികളുമില്ലാതെ സിദ്ധാർത്ഥിനെ കൂടെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. അത് തന്നെയാണ് എന്റെ തീരുമാനവും. എന്നിരുന്നാലും ഇതിനിടയ്ക്ക് സിദ്ധാർത്ഥിന്റെ മരണം രാഷ്ട്രീയമായി മുതലെടുക്കുകയാണെന്നും മാധ്യമ ഭീകരതയാണ് ഇവിടെ നടക്കുന്നതും എന്നൊക്കെ ആരോപിച്ച് ചില വിദ്യാർത്ഥികൾ രംഗത്ത് വരികയുണ്ടായി. അതായത് കുറെ പൊടിപ്പും തൊങ്ങലും ചേർത്താണ് മാധ്യമങ്ങൾ വാർത്തകൾ പുറത്തുവിടുന്നതെന്നും വാർത്തയിൽ പറയുന്ന പോലെയുള്ള ഭീകരാന്തരീക്ഷമൊന്നും കോളേജിലില്ല എന്നും ഇത്രയും കാലത്തിനടുക്ക് ആദ്യമായിട്ടാണ് കോളേജിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്ന സമയത്ത് 150 കുട്ടികൾ നോക്കി നിൽക്കുകയാണ് എന്നൊക്കെയായിരുന്നു ആദ്യം പുറത്തു വന്നത് അല്ലെ? അത്തരം വാർത്തകളൊക്കെ വെറും വ്യാജമാണെന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ആ സമയം വീക്കെൻഡ് ആയിരുന്നു, അത്രയും കുട്ടികളൊന്നും ആ സമയത്ത് ഹോസ്റ്റലിൽ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. എന്തായാലും ഇവർ പറയുന്ന ചില കാര്യങ്ങൾ കണ്ട് നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
130ഓളം വിദ്യാർത്ഥികളുടെ നടുവിൽ വെച്ചിട്ടാണ് ഇങ്ങനെ പരസ്യ വിചാരണ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ആൾക്കൂട്ട ഭീകരതയ്ക്ക് ആ കുട്ടി ഇടയായിട്ടുള്ളതെന്ന് എല്ലാ മാധ്യമത്തിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സത്യത്തിൽ 130 വിദ്യാർത്ഥികളും ഇവിടെ ഇല്ലായിരുന്നു, പാതി കുട്ടികളും വീട്ടിലായിരുന്നു. അതൊരു വീക്കെൻഡ് ആയിരുന്നു. ഞാനടക്കമുള്ള എൻ്റെ ബാച്ചിലെ ഭൂരിഭാഗം പേരും ആൾക്കാരും അപ്പോൾ വീട്ടിൽ പോയതായിരുന്നു ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ റൂമിനകത്ത് ഉറങ്ങുന്ന കുറേ പേരുണ്ടായിരുന്നു. അവരൊന്നും ഈ കോട്ടറാങ്കിലിട്ട് നടുമുറ്റത്ത് നിന്ന് അടിക്കുന്ന സമയത്ത് അവരാരും അറിഞ്ഞിട്ടില്ല, ആ സംഭവം അറിഞ്ഞിട്ടില്ല.
ശേഷം ആരെങ്കിലും പറഞ്ഞിരുന്നു എനിക്ക്
ആ സമയത്ത് അവിടെ മർദ്ദിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന വെച്ചാല് ഇവനെ മർദ്ദിക്കുന്ന ആൾക്കാർ ആ സമയത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ പിടിച്ചു മാറ്റാൻ കുറച്ച് പേരുണ്ടായിരുന്നു. അത്ര പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ 130 ആരെ അടിച്ചിറക്കുന്ന എനിക്ക് അറിയത്തില്ല.
ആകെ 150 പേരെ ഇവിടെ അതിൽ പകുതി പേരും പിജിക്കാരാ.
പാതി കുട്ടികളും വീട്ടിൽ പോയതായിരുന്നു. ഇവിടെ സെക്കൻഡ് ഇയേഴ്സ് പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞിട്ട് ഇയർ ബ്രേക്കിലായിട്ട് അവർ വീട്ടിലായിരുന്നു.
അവർക്ക് ഇയർ ബ്രേക്കാ. ഞങ്ങളുടെ ബാച്ചിന് ഇയർ ബ്രേക്ക് ആയിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
നമ്മൾ അത് അധിക പേരും വീക്കെൻഡ് ആയിട്ട് ഞങ്ങൾ വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ കുറെ കുട്ടികൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു സമയം വളരെ ലേറ്റ് നൈറ്റിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ഈ നിങ്ങൾ എപ്പോഴാണ് ഈ മർദ്ദനത്തെ കുറിച്ച് അറിയുന്നത്? മരിച്ച് ഈ മാധ്യമത്തിൽ വാർത്ത വന്നതിന് ശേഷമാണോ?
അത് ആത്മഹത്യയുടെ വിവരം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞ സമയത്താണ് ഇങ്ങനെ ഒരു മർദ്ദനം ഉണ്ടായിട്ടുള്ള കാര്യവും ആത്മഹത്യ നടന്നിട്ടുള്ള കാര്യവും ഒക്കെ അറിഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങൾ പലതും അടിച്ചിറക്കി വിടുകയാണ്. ഈ മാധ്യമ ഭീകരത എന്താണെന്ന് ശരിക്കും ഞങ്ങൾ തിരിച്ചറിയുന്നത് ഇങ്ങനൊരു സമയത്താണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്.
തീർച്ചയായിട്ടും
ഞങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ പരിചയമുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ന്യൂസ് ചാനൽസ് നമ്മൾ കാണുന്നതാണ്.
പക്ഷെ എന്താണ് ഈ മാധ്യമ ഭീകരത ശരിക്കും ഞങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ച് ഞങ്ങൾ അറിഞ്ഞ് എന്തൊക്കെയാണ് പടച്ചു വിടുന്നത്.
ഇപ്പൊ ഈ കുട്ടി ഒരു മിനിറ്റ്.
ഈ കുട്ടിയെ മർദ്ദിക്കാണ്ടായ കാരണങ്ങൾ ചിലർ പറയുന്നു സീനിയർ വിദ്യാർത്ഥിയെ വാലന്റൈൻസ് ഡേക്ക് പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ്.
പിന്നെ ചിലര് പറഞ്ഞു ഡാൻസ് കളിച്ചു.
ചിലർ പറയുന്നു സീനിയർ വിദ്യാർത്ഥിനിയായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടാണ്. ചിലർ പറയുന്നു അത്രയും പ്രതിഭാധനനായ വിദ്യാർത്ഥി ആയതുകൊണ്ട് ഇവർക്ക് അവനോട് അസൂയ മൂത്ത് അങ്ങനെ അടിച്ചതാണെന്ന് പറയുന്നു.
അവിടെ യൂട്യൂബർമാരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പലതുമാണ് പലരും അടിച്ചിറക്കി ഉണ്ടാക്കി വരുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് പിറകിൽ സംഭവിച്ചിട്ടുള്ള എന്താ കാര്യം എന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ വാക്കെന്താണ് വോയിസ് എന്താണ് കേൾക്കാനോ ആർക്കും ആഗ്രഹമില്ല. എല്ലാവർക്കും വിഷയം ആളി കത്തിക്കണം.
അത് ശരി. അപ്പൊ ഈ വിഷയം ആളി കത്തിച്ചതായ പ്രശ്നം. ആളി കത്തിച്ചത് ഇവർക്ക് തീരെ അങ്ങ് പിടിച്ചില്ല അല്ലേ? അല്ല, അവരുടെ കോളേജിനെതിരെ ആരോപണം വന്നത് സ്വാഭാവികമായിട്ടും പിടിക്കാൻ സാധ്യതയില്ല. അല്ല, ഒരു കാര്യം അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു നോക്കട്ടെ, ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു സംഭവം നടന്നിട്ടുണ്ട്, പിന്നെ മിണ്ടാതെ കുത്തിരിക്കണം? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. പിള്ളേര് കൊള്ളാലോ. അത്രയും വലിയ വിഷയമായതുകൊണ്ടാണ് സുഹൃത്തുക്കൾ ഇത് ആളി കത്തിയത്. അതല്ലാതെ മനഃപൂർവ്വം ഇതാരും ആളി കത്തിച്ചതല്ല. കോളേജിൽ വെച്ചൊരു വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു. അതിനുശേഷം ദുരൂഹമായ സാഹചര്യത്തിൽ ആ മർദ്ദിക്കപ്പെട്ട വിദ്യാർത്ഥി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഇതൊക്കെ ചെറിയ കാര്യമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അല്ലെ, അറിയാത്തോണ്ട് ചോദിക്കുക. ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള ചികിത്സ നടത്തുന്നതാണ് നല്ലത്. എന്തായാലും സിദ്ധാർത്ഥിനെ മർദ്ദിച്ചെന്ന് സമ്മതിച്ചല്ലോ, അതന്നെ വലിയ കാര്യം. എന്തായാലും ഈ പയ്യന്മാര് ഞങ്ങൾ ആരും SFIക്കാരല്ല എന്നൊക്കെ തുടർന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരും ചിന്തിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. എന്തായാലും ഈ പെൺകുട്ടി എന്തുകൊണ്ട് ആദ്യം പരാതി കൊടുത്തില്ല എന്നതിന്റെ കാരണത്തെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പിന്നെ ഈ പെൺകുട്ടി ആദ്യം ഇവരുടെ ബാച്ച്മേറ്റ്സിനെ മാത്രമേ അറിയിച്ചിട്ടുള്ളൂ. അത് വളരെ വളരെ രഹസ്യ ആ സിദ്ധാർത്ഥിന്റെ സെയിം ബാച്ചിലുള്ള പെൺകുട്ടിയാണിത്.
സിദ്ധാർത്ഥിന് അതേ ബാച്ചാണോ?
അപ്പോൾ വളരെ രഹസ്യപരമായിട്ട്
മലയാളിയല്ല കുട്ടി?
പെൺകുട്ടിയുടെ വിഷയം ഇൻവോൾവ് ആയതുകൊണ്ട് എന്താണ് വളരെ രഹസ്യമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അതുകൊണ്ട് ബാച്ച്മേറ്റ്സിനെ മാത്രം അറിയിച്ചു. എന്നിട്ട് ഒന്ന് രണ്ട് പേര് അവനെ ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങാണ്ടായിരുന്നു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും കാണാതെ ആ വാട്ടർ ടാങ്കിന്റെ അങ്ങോട്ട് പോയിട്ട് അവനെ അവിടുന്ന് ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത് അല്ലെ? പെൺകുട്ടി സഹപാഠികളോട് സിദ്ധാർത്ഥിന്റെ മോശം പെരുമാറ്റത്തെ കുറിച്ച് പറഞ്ഞിരുന്നു എന്നും മാനഹാനി ഭയന്നാണ് ഈ പെൺകുട്ടി ഒഫീഷ്യലി പരാതി കൊടുക്കാത്തത് എന്നൊക്കെയാണ് ഈ പയ്യൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പെൺകുട്ടികളെയും സഹപാഠികളെയും ചോദ്യം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും സത്യം പുറത്തു വരട്ടെ അല്ലെ?
എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും ഒന്നും യാതൊരു കാരണവശാലും ന്യായീകരിക്കാവുന്ന ഒന്നല്ല. ആൾക്കൂട്ടത്തിന്റെ കയ്യൂക്കിൽ പൊലിഞ്ഞു പോയ ജീവനുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇത് ആത്മഹത്യയോ കൊലപാതകമോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ കൈവച്ച ഓരോ വ്യക്തിയും ശിക്ഷിക്കപ്പെടണം. പെൺകുട്ടിയുടെ പരാതിയിലും പീഡന ആരോപണത്തിലുമെല്ലാം അതിന്റെ വഴിക്ക് അന്വേഷണം നടക്കട്ടെ. അതിനിടക്ക് കൂടി യാതൊരു കാരണവശാലും യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടരുത്, അതിനനുവദിക്കരുത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.